Hi guys, ഇന്ന് നമ്മൾ കോഴിക്കോട്ടേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ സ്കൂട്ടറിലാണ്. ഇപ്പോൾ നമ്മൾ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അല്ലേ, ഇനി ബാക്കി റെയിൽവേ സ്റ്റേഷനിൽ കാണാം.
അങ്ങനെ ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരുന്നത് തിരൂര് തിരൂരിതാ ഈ കംപ്ലീറ്റ് വണ്ടി കാണുന്നത് ഈ ചേട്ടനാട്ടോ ഇവിടെ പാർക്കിങ്ങിൻ്റെ ഇത് നോക്കുന്നത്. ഒരു ദിവസത്തേക്ക് ഇരുപത് രൂപയാണ് ഇവിടെ പാർക്കിംഗ് ചാർജ് ഈടാക്കുന്നത്.
ഇരുപത് രൂപ ഞങ്ങളെ വണ്ടി കോഴിക്കോട്.
രാവിലെ വെച്ച് രാത്രി എടുക്കണം.
അയാൾ വിചാരിച്ചോട്ടെ നമ്മൾ കോഴിക്കോട്ടുനിന്ന് ഇതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതാ. ഇയാളറിയില്ലേ?
ഹലോ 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 ഹലോ, എല്ലാരും മാറിക്ക് മാറിക്ക്, നമ്മളെ മുതലാളിച്ച് വരുന്നുണ്ട്. ബ്ലോക്കാക്കല്ലേ ബ്ലോക്കാക്കല്ലേ. ഹലോ ഓട്ടോറിക്ഷക്കാരെ ഒന്ന് മാറിക്ക്, ബൈക്കുകാരെ മാറിക്ക് മാറിക്ക്, ഇതാ വരുന്നത്, മാറിക്ക്, എല്ലാരും മാറിക്കൊടുക്കി. ഹലോ
തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഇതാ വേഗം ടിക്കറ്റ് എടുത്ത് പോയിട്ട് പൈസ എടുത്തേക്കണം എന്തെങ്കിലും. ഏ കയ്യിലൊരു അഞ്ച് പൈസ ഇല്ലാണ്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്കൊരു ടിക്കറ്റ് എടുക്കണം. രണ്ട് പേര് രണ്ട് ടിക്കറ്റ്. ചേട്ടാ രണ്ട് തിരൂർ അല്ല കോഴിക്കോട് കോഴിക്കോട് സോറി
അല്ല സോറി ചേട്ടാ, ഞങ്ങള് തിരൂരിലൊക്കെ അല്ല കോഴിക്കോട്ടേക്കാണ്, മാറിപ്പോയി മാറിപ്പോയി.
രണ്ട് പേര് ടിക്കറ്റ് എടുത്തു തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇതാ എടുക്കാം. ഇതാ പിടിച്ചോ ടിക്കറ്റ് പിടിച്ചോ. ആ വണ്ടി വരുന്നുണ്ട്, കൈ കാണിച്ചു ചേട്ടാ.
ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. ഒന്ന് കൈ കാണിച്ചോക്കാം.
ആളുണ്ട് ആളുണ്ട്, കയറാൻ ആളുണ്ട് കേട്ടോ, കയറാൻ ആളുണ്ട്.
ചേട്ടാ ആളുണ്ട് ആളുണ്ട്, കയറാൻ ആളുണ്ട് കേട്ടോ. വണ്ടി വണ്ടി ഇവിടെ നിർത്തണേ ചേട്ടാ.
അത് ഇവിടെ നിർത്ത്, ഇവിടെ ഇവിടെ തീരെ തിരക്കില്ലാത്ത ട്രെയിൻ നോക്കിയാ.
ചേട്ടാ ഒന്ന് വണ്ടി നിർത്ത് ചേട്ടാ.
കയറി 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 കയറി, തീരെ തിരക്കില്ലേ. നമ്മളെ സ്വന്തം വണ്ടി കേട്ടോ.
നല്ല സ്ഥലം കിട്ടിയത് നോക്കിയാ, തീരെ തിരക്കില്ലാത്ത ട്രെയിനാണ്. അങ്ങനെ ചേട്ടൻ വണ്ടി നിർത്തി തന്നതുകൊണ്ട് ഞങ്ങൾ ഇതാ കോഴിക്കോട്ടേക്കുള്ള യാത്രയിലാണ്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ കടന്നുപോയിരിക്കുകയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? പറയ, അഭിപ്രായം പറയും. വിയർത്ത് കുളിച്ച് ആകെ പെട്ടിരിക്കാണ്. സാരല്ല, നല്ല ദേഷ്യത്തിലാണ്. ടിക്കറ്റ് ടിക്കറ്റ് ഉണ്ട്, പക്ഷെ സീറ്റ് കിട്ടാത്തൊരു ദേഷ്യത്തിലാണ് നടക്കുന്നത്. സാരില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം എ സിയിൽ വരാം കേട്ടോ. അല്ലെങ്കിൽ ഫ്ലൈറ്റ് പിടിച്ചു വന്നാലോ. തിരൂർ തിരൂർ എയർപോർട്ട് ഉണ്ടോ? എയർപോർട്ട് ഉണ്ടോ? ഏ ഉണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അഭിപ്രായം പറയണം കേട്ടോ. സാരില്ല, ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് നല്ല
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി അടുത്ത നല്ലൊരു വീഡിയോവുമായി ഞങ്ങൾ എത്തുന്നതാണ്.